ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പാല് തിളച്ച് പൊങ്ങി തൂവാതെ നിൽക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതാണ്. അതെ, സാധാരണയായി നാം പാലടുപ്പിൽ വെക്കുമ്പോൾ ശ്രദ്ധയൊന്ന് തെറ്റുമ്പോഴേക്കും സാധാരണയാണ് പാല് തിളച്ച് തൂവുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ട ഒരു സിമ്പിൾ ടിപ്പാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ. അതെ, വെളിച്ചെണ്ണയോ ഓയിലോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചെയ്യേണ്ടത് ചെയ്യേണ്ടത് പാത്രം ചൂട് പിടിക്കുന്നതിന് മുൻപ് തന്നെ ഒരല്പം അഥവാ ഒരല്പം വെളിച്ചെണ്ണയോ അതുപോലെ ഓയിലോ തൂകി ഇതിൻ്റെ ഈ അറ്റഭാഗത്ത് നന്നായി ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. കുറച്ച് മതി, ഓവറായിട്ട് വേണ്ട. ഇതാ ഇതുപോലെ ഈ വറ്റം അഥവാ ഇവിടെ നിന്ന് പുറത്തേക്ക് തൂവാത്ത വിധത്തിൽ ഈ ഭാഗങ്ങളിൽ മാത്രമായി നന്നായി വിരൽ കൊണ്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പാലൊഴിക്കുക. ഇത് പാല് തിളയ്ക്കാൻ വെക്കാം. ഇനി വെളിച്ചെണ്ണ അടുത്ത് നിന്ന് മാറ്റി സൂക്ഷിക്കുക. പാൽ ഏകദേശം തിളക്കാനായിട്ടുണ്ട്. ഇപ്പോൾ പാല് നന്നായി തിളയ്ക്കുന്നുണ്ട്, നന്നായി തിളച്ചു പൊന്തുന്നുണ്ട്. ഇതാ തൂവാണ്ട് പാല് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പുറത്തേക്ക് തൂവാതെ അങ്ങനെ പതച്ച് തന്നെ നിൽക്കുകയാണ് പാല്. ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ പോലും പാല് ഇതുപോലെ തിളച്ച് പുറത്തേക്ക് തൂവിപ്പോകില്ല. അതുപോലെ മറ്റൊരു ടിപ്പാണ്, ഇതുപോലെ കുക്കറിൽ നിങ്ങൾ എന്തെങ്കിലും ചോറോ അതുപോലെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അടുപ്പിൽ നിന്ന് തിളച്ച് അഥവാ കുക്കറിൻ്റെ പുറത്ത് മുഴുവനും പത പോലെ ഉണ്ടാകുന്ന ഒരു വെള്ളം ഉണ്ടാകുന്നത് ഇതെങ്ങനെ മാറ്റാമെന്നത് കൂടി ഇതിൽ പറയാം. ഇതിനായി ചെയ്യേണ്ടത്, ഇതിൻ്റെ ഈ ഊരിയതിന് ശേഷം അതിൻ്റെ പിൻഭാഗത്ത് നന്നായി ഇതുപോലെ വെളിച്ചെണ്ണയോ ഓയിലോ തേച്ചതിന് ശേഷം ഇതുപോലെ ഫിറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കുക്കർ മൂടി വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ അഥവാ ചോറോ മറ്റോ കാര്യങ്ങളോ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ വെള്ളം തിളച്ച് വന്ന് പുറത്ത് പോകുകയില്ല. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. നിങ്ങൾക്കിത് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതുപോലെ വളരെ ലളിതമായ ടിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.